New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ഒരു നാടിന്റെ നാൽപ്പത്തിയഞ്ച് വർഷത്തെ യാത്രാക്ലേശത്തിന് വിരാമമിട്ടുകൊണ്ട് പൂക്കോട്ടുംപാടം നടുക്കുന്ന് റോഡ് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനാറ് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് പൂർത്തീകരിച്ചത്.
നടുക്കുന്ന് പ്രദേശവാസികൾക്ക് പെരുമ്പിലാവ് സംസ്ഥാന പാതയുമായി ഏറ്റവും വേഗത്തിലെത്തിപ്പെടാൻ സാധിക്കുന്ന നടുക്കുന്ന് പൂക്കോട്ടുപാടം റോഡും കലുങ്കും പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനാറ് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് പൂർത്തീകരിച്ചത്. കാളിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷനായി.
കാളികാവ് ബ്ലോക്കിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് നടുക്കുന്ന് റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പ്രദേശവാസികളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ, പിന്നെ രാജേട്ടൻ ഇവിടെ അനുഭവ കഥകളൊക്കെ പറഞ്ഞു. ഏതാണെങ്കിലും ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. കാളികാവ് ബ്ലോക്ക് ആണെങ്കിലും അമരമ്പലം പഞ്ചായത്താണെങ്കിലും ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും റോഡ്, എല്ലാ റോഡുകളും ഗതാഗത യോഗ്യമാക്കുക എന്ന് തന്നെയാണ്. എന്താണെങ്കിലും ഈ നടുക്കുന്ന് റോഡ് ഏകദേശം പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഇത് പിന്നെ ഒരുപാട് പണി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കഴിച്ചു ബാക്കിയുള്ള വ- വർക്കും കൂടി അത് പൂർത്തീകരിച്ച്, ഈ റോഡ് പൂർണ്ണമായി പണി പൂർത്തീകരിച്ച് ഗതാഗത യോഗ്യമാക്കണം തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഉദ്ദേശിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാജൻ, പഞ്ചായത്ത് അംഗങ്ങളായ വി പി അഫീഫ, സുനിത നെട്ടത്ത്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം എം കൃഷ്ണൻകുട്ടി, മുൻ അംഗം പി വി കരുണാകരൻ കുട്ടൻ എന്നിവർ സംസാരിച്ചു. News desk, Pookkottupadam.